ഹലോ നമസ്കാരം, biggboss Malayalam season seven live update നോക്കാം. ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ പൂക്കളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ക്ലീനിങ് പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് ഈ പൂക്കളൊക്കെ ഇങ്ങനെ കാറ്റിന് പാറിപ്പോകണ്ടെന്ന് കരുതിയിട്ട് ഈ കാറ്റിനെയൊക്കെ മറച്ചു വെക്കാനൊക്കെ അതാത് ഗ്രൂപ്പിലവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ കുറച്ചൊരു കോമഡി ആയിട്ട് നടന്നൊരു സംഭവമാണ്. നമ്മുടെ ഈ കാറ്റിനെ ഒന്ന് മറച്ചു പിടിക്കാനായിട്ട് നമ്മുടെ നെവിനുണ്ടല്ലോ, ഉടുത്ത മുണ്ടഴിച്ചിട്ടാണ് നമ്മുടെ ഇങ്ങനെ പന്തൽ പോലെയൊക്കെ അങ്ങ് പിടിച്ചു വെച്ചേക്കുന്നത്. അവസാനം നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇനി മത്സരം കഴിഞ്ഞു, ടൈം ഓവറായി, അതുകൊണ്ട് തന്നെ എല്ലാ മത്സരാർത്ഥികളും പൂക്കളത്തിനടുത്ത് വന്ന് നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നിവിനോട് നിവിൻ്റെ ഗ്രൂപ്പിലവർ പറയുന്നുണ്ട്, ആ മുണ്ടെങ്കിലൊന്ന് വലിച്ചു ഉടുക്കടാ, ഇല്ലെങ്കിൽ ഫ്രെയിമിലൊക്കെ കാണുമ്പോൾ ബോറായിരിക്കുന്നു. നിവിൻ പറയാ, ഈ പണ്ടാരെങ്ങനെയാ വലിച്ചൊന്ന് ഉടുക്കും, ഇത് എങ്ങനെയാ ഉടുക്കുമെന്ന് അറിയുന്നില്ല. നമ്മുടെ എങ്ങനെയല്ലോ കാട്ടിക്കൂട്ടി അവിടെ മുണ്ടൊക്കെ ഉടുത്ത് വയ്ക്കുന്നുണ്ട് നെവിൻ. ആ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇനി വിധി പറയാനായിട്ട് വിധികർത്താക്കൾ മുന്നോട്ട് വരാൻ പറയുന്നുണ്ട്. ഓരോ ടീമിൽ നിന്നും ഓരോരാൾ വീതം അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നെവിൻ്റെ ടീമിലെ വിധികർത്താവ് നമ്മുടെ ശൈത്യ ഇപ്പുറത്തേക്ക് വരുന്ന സമയത്ത് നെവിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മുടെ ടീം തന്നെയാണ് ഫസ്റ്റ്, നമ്മുടെ പൂക്കളമാണ് ബെസ്റ്റ്, കാരണം നമ്മൾ വളരെ കുറച്ച് പൂക്കൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിധികർത്താവായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ശൈത്യം, രേണു സുധിയും അനീഷും ഒക്കെയാണ്. അവർ അങ്ങനെ ഓരോ പൂക്കളമായിട്ട് നിരീക്ഷിക്കാൻ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അവർ ഓരോ പൂക്കളമായിട്ട് നിരീക്ഷിച്ച് അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അഭിപ്രായം പറഞ്ഞു തുടങ്ങിയപ്പം തന്നെ നമ്മുടെ വിധികർത്താക്കൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ഈ വട്ടത്തിലുള്ള പാറ്റേൺ എന്ന് പറയുന്നത് സ്ഥിരമായി കണ്ടുവരുന്നൊരു പാറ്റേൺ ആണ്, അതുകൊണ്ട് അതിനൊന്നും മാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശൈത്യ പൊട്ടിത്തെറിക്കൊണ്ടുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, പൂക്കളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ ആണ്, അത് വട്ടമാണ് വേണ്ടത്. ആ സമയത്ത് രേണുസുധിയും പറയുന്നുണ്ട് വട്ടമൊക്കെ വേണം, അതുപോലെ പത്ത് വട്ടമൊക്കെ ഇതിനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇത് വളരെ കറക്റ്റാണെന്ന് രേണുസുധി പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്രൂപ്പിനകത്ത് പൂക്കളത്തെക്കുറിച്ചൊക്കെ നല്ല വാക്പോര് നടക്കുന്നുണ്ട്. എൻ്റെ പൊന്നു, ഞാൻ കരുതി ഇന്നെങ്കിലും അല്പം ശാന്തത ഉണ്ടാകുമെന്ന് കരുതി കേട്ടോ. തുടക്കത്തിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഈ ഓണത്തല്ലെന്നുള്ള മത്സരം ആദ്യം തന്നെ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം വെസ്റ്റേൺ ലുക്കല്ല ഓണത്തിന് വേണ്ടത്, ട്രഡീഷണൽ ലുക്ക് പൂക്കളമാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് റെന ഫാത്തിമ അവിടെ കിടന്ന് കസർത്തുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം ഇതിൻ്റെ അവസാന വിധി നിർണയം എന്തായിരിക്കും എന്നുള്ളത്. ലൈവ് അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.